സുഖമോദേവി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രഭാവതി വന്ന് ത്യാഗരാജനെ കണ്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ആ സമയത്ത് ചന്ദ്രമതിക്കും തനൂജയ്ക്കും എന്തൊക്കെയോ ഡൗട്ട് തോന്നുന്നുണ്ട്. അതിനുശേഷം ചന്ദ്രമതീനെ ത്യാഗരാജൻ ചായ എടുക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എനിക്ക് നിന്നെയും കൊണ്ടൊരു കാര്യമുണ്ട്, അത് നീ കൃത്യമായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ നിനക്ക് ഓർമ്മയുണ്ടല്ലോ എസ്തബാൻ കൊണ്ടുപോയി നിന്നെ ചെയ്തതൊക്കെ, അതിനി വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നീ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുമ്പോൾ ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥന്റെ പേരിലുള്ള ഒരു സ്ഥലത്ത് തനൂജ സ്റ്റേ ഓർഡർ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയെങ്കിലും നീ അത് തനൂജയോട് സംസാരിച്ച് ആ സ്റ്റേ പിൻവലിക്കാൻ പറയണമെന്ന് പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, അത് നടക്കുമെന്ന് തോന്നണില്ല, ഞാൻ പറഞ്ഞാലൊന്നും തനൂജ കേൾക്കില്ല എന്ന് പറയുമ്പം നീ പറഞ്ഞാൽ തനൂജ കേൾക്കും, നീ പറഞ്ഞാലേ കേൾക്കൂ എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം തന്നെ അവരുടെ സംസാരമൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ചന്ദ്രമതിക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നുന്നുണ്ട്. പിന്നീട് കുറച്ചു നേരം കൂടിയും സംസാരിച്ചിരുന്നിട്ട് നന്ദനും ഗിരീഷും പ്രഭാവതിയും കൂടെ കൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് തനൂജ ത്യാഗരാജന്റെ അടുത്ത് വരുന്നതാണ്. എന്നിട്ട് ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, ത്യാഗരാജൻ ചേട്ടന് ആ പ്രഭാവതിയെ എന്തോ ഒരു പേടിയുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, എനിക്കവരെ പേടിയൊന്നുമില്ല, പക്ഷേ ഞാൻ അവരെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, അപ്പോൾ ഇനിയും അതുപോലെ ജീവിക്കണ്ടെന്ന് കരുതിയിട്ടാണ് അവരോട് കോംപ്രമൈസ് ആവാമെന്ന് വിചാരിച്ച എന്ന് പറയുമ്പം തനൂജ ചോദിക്കുന്നുണ്ട്, ശരിക്കും നിങ്ങൾക്ക് എന്ത് പറ്റിയതാ? ആക്സിഡൻറ്റ് പറ്റിയതാണോ അതോ ആരെങ്കിലും നിങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചതാണോ? കണ്ടിട്ട് ആക്സിഡൻറ്റ് പറ്റിയതുപോലെയൊന്നും തോന്നുന്നില്ലല്ലോ, ആക്സിഡൻറ്റ് പറ്റിയാൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ സംഭവിക്കണേ, ഇതിപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചതഞ്ഞാണല്ലോ ഇരിക്കണേന്നൊക്കെ പറയുമ്പം അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാ, എന്നെ ആരും തട്ടിക്കൊണ്ട് പോയതൊന്നുമല്ല, ഞാൻ റോട്ടിൽ കൂടെ വരുമ്പം എന്നെ ഒരു വണ്ടി വന്ന് ഇടിച്ച് തെറിപ്പിച്ച് വിട്ടു, അപ്പോൾ അത് റോഡ് സൈഡിലേക്ക് ഞാൻ വീണപ്പം എന്റെ തലയും നെറ്റിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇടിച്ചിട്ടാണ് ഇങ്ങനെ ചതവ് പറ്റിയത്, പിന്നെ വണ്ടി ഇടിച്ചപ്പോഴാണ് എന്റെ കൈയൊക്കെ ഒടിഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ത്യാഗരാജൻ പറഞ്ഞ് തനൂജയെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തനൂജയ്ക്ക് അതൊന്നും വിശ്വാസമാകുന്നില്ല. പിന്നീട് ത്യാഗരാജൻ തനൂജയോട് ചോദിക്കുന്നുണ്ട്, നീ ആ സിദ്ധാർത്ഥന്റെ പ്രോപ്പർട്ടിയിൽ കൊടുത്തേന്ന സ്റ്റേയുടെ കാര്യം എന്തായി എന്ന് ചോദിക്കുമ്പം തനൂജ പറയുന്നുണ്ട്, മിക്കവാറും അതെനിക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, നീ വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കണ്ട, ആ സ്റ്റേ പിൻവലിക്ക്, അവർക്ക് ആ സ്ഥലം ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് അവർ ആ സ്ഥലം എടുത്തോട്ടെ, നീ വെറുതെ പ്രശ്നത്തിന് നിൽക്കരുതെന്ന് പറയുമ്പം തനൂജ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും സ്റ്റേ പിൻവലിക്കില്ല, അതിപ്പോൾ ത്യാഗരാജൻ ചേട്ടനല്ല വേറെ ആര് പറഞ്ഞാലും ഞാൻ പിൻവലിക്കില്ല, അതുകൊണ്ട് ഈ കാര്യം എന്നോട് പറയണ്ടെന്ന് പറയണു. അതിന്റെ ഇടയ്ക്ക് തനൂജയ്ക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നുന്നുണ്ട്, ഇത്രയും കാലം ഇതുപോലെയൊന്നും അല്ല ത്യാഗരാജൻ ചേട്ടൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം പ്രത്യേകിച്ച് ഇതുപോലൊരു മാറ്റം വരണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും തക്കതായ കാരണം ഉണ്ടാവും, ഇനിയിപ്പോൾ ത്യാഗരാജൻ ചേട്ടനെ പ്രഭാവതിയുടെ ആളുകളായിരിക്കുമോ തട്ടിക്കൊണ്ട് പോയെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം ചന്ദ്രമതിയുടെ അടുത്ത് ചെന്ന് തനുജ പറയുന്നുണ്ട്, ഈ ത്യാഗരാജൻ ചേട്ടനക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പ്രഭാവതിയെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം നടന്നിരുന്ന ത്യാഗരാജൻ ചേട്ടൻ ഇപ്പോൾ പ്രഭാവതിയെ സഹായിക്കാനാണ് നോക്കുന്നത്, എന്നോട് സിദ്ധാർത്ഥന്റെ പ്രോപ്പർട്ടിയിൽ ഞാൻ വെച്ചിരിക്കുന്ന സ്റ്റേ പിൻവലിക്കാൻ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ആ മുസ്തഫ ഇവനെ കൊണ്ടുവന്നാക്കാൻ വന്നപ്പം പറഞ്ഞിരുന്നില്ലേ, ആക്സിഡൻറ്റിൽ തല എവിടെയെങ്കിലും ഇടിച്ചതുകൊണ്ട് ഓർമ്മക്കുറവോ അതുപോലെ ബുദ്ധിക്കുറവോ ഒക്കെ ത്യാഗരാജന് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞില്ലേ? ചിലപ്പോൾ അത് സത്യമായിരിക്കാം. ആ ആക്സിഡൻറ്റിൽ ഇവൻ്റെ തല എവിടെയെങ്കിലും ഇടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരുമായിട്ടുള്ള ശത്രുതയുടെ കാര്യമൊക്കെ ഇവൻ മറന്നു പോയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും ആ പ്രോപ്പർട്ടിയുടെ മേളിലുള്ള സ്റ്റേ നിന്നോട് പിൻവലിക്കാൻ പറയുന്നത്. നേരത്തെ ത്യാഗരാജൻ പറഞ്ഞിട്ടാണല്ലോ നീ ആ സ്റ്റേ കൊടുത്തത്. അപ്പോൾ പിന്നെ അതിപ്പോൾ പിൻവലിക്കാൻ പറയണമെങ്കിൽ ഓർമ്മക്കുറവുള്ളത് കൊണ്ട് തന്നെയായിരിക്കും എന്നൊക്കെ പറയുന്നു. അപ്പോൾ തനൂജ പറയുന്നുണ്ട്, എനിക്കതൊന്നും അത്രയ്ക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആൻറ്റി, ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ചതികളുണ്ട്, ഇതിൽ ആരൊക്കെയോ കിടന്ന് കളിക്കുന്നുണ്ട്, ഈ പ്രഭാവതി ഇപ്പോൾ ഇവിടെ വന്നതിൻ്റെ പിന്നിലും എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതിയും അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം പ്രഭാവതി ത്യാഗരാജനെയും കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുമെന്ന്. കാരണം ത്യാഗരാജനെ എസ്തഫ നല്ലോണം ഇടിച്ചപ്പോൾ തന്നെ ത്യാഗരാജന് നല്ല പേടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പ്രഭാവതീനെ എതിർക്കാൻ പോകാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ തനൂജയും ചന്ദ്രമതിയും എത്രയൊക്കെ പറഞ്ഞാലും ത്യാഗരാജൻ പ്രഭാവതിക്ക് സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ അടുത്തൊരു പ്രൊമോ റിവ്യൂവിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.